Hi all, welcome back to my channel. ഇന്ന് നമ്മൾ psychology യുടെ ഏഴാമത്തെ ക്ലാസ്സാണ്. സൈക്കോളജിക്കൽ തോട്ട്സ് അഥവാ മനഃശാസ്ത്ര ചിന്താധാരകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജിക്കൽ തോട്ട്സിൻ്റെ പാർട്ട് ഫോർ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ധർമ്മവാദം, ഘടനാവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം, മാനസിക അപഗ്രഥനം എന്നിവ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് വണ്ണ് ടു ത്രീ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ സൈക്കോളജിക്കൽ തോട്ട്സിൻ്റെ കഴിഞ്ഞ ക്ലാസ്സുകൾ പാർട്ട് വൺ ടു ത്രീ കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ ക്ലാസ് കാണുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ചിന്താധാരയാണ് മാനവികതാവാദം. എന്താണ് മാനവികതാവാദം അഥവാ ഹ്യൂമനിസം? മാനവികതാവാദം അഥവാ ഹ്യൂമനിസം. മാനവികതാവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് കാൾ റോജേഴ്സ്. മാനവികതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Carl Rogers. Carl Rogers. Carl റോജേഴ്സിനെ കൂടാതെ മറ്റൊരു വക്താവ് കൂടിയുണ്ട്. അതാരാണ്? Abraham Maslow. അപ്പം മാനവികതാവാദത്തിൻ്റെ വക്താക്കൾ ആരൊക്കെയാണ്? Carl Rogers, Abraham Maslow. Carl റോജേഴ്സും Abraham മാസ്ലോയാണ് മാനവികതാവാദത്തിൻ്റെ വക്താക്കൾ. കാൾ റോജേഴ്സിൻ്റെ ആശയമാണ് അഹം അഹം മാതൃക. അഹം എന്ന് പറഞ്ഞാൽ എന്താ? സെൽഫ്. അഹം മാതൃക, ഐഡിയൽ സെൽഫ്. അപ്പോൾ അഹം അഹം മാതൃക എന്ന് പറയുന്നത് കാൾ റോജേഴ്സിൻ്റെ ആശയമാണ്. എന്നാൽ എബ്രഹാം മാസ്ലോയുടേതോ? എബ്രഹാം മാസ്ലോയുടേത് മനുഷ്യരുടെ ആവശ്യങ്ങളുടെ ശ്രേണി. മനുഷ്യരുടെ ആവശ്യങ്ങളുടെ ശ്രേണിയാണ് മാസ്ലോയുടേത്. അഹം അഹം മാതൃക കാൾ റോജേഴ്സ്, നീഡ് തിയറി അഥവാ മനുഷ്യരുടെ ആവശ്യങ്ങളുടെ ശ്രേണി, ആവശ്യം നീഡ് ആരുതാണ്? Abraham Maslow. Abraham മാസ്ലോയുടേതാണ് നീഡ് തിയറി. മാസ്ലോയുടെ വേറൊരു ഇതും കൂടിയുണ്ട്. എന്താണ്? ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം ആരുടേതാണ്? എബ്രഹാം മാസ്ലോയുടേത് അല്ലേ? കാൾ റോജേഴ്സ് മാസ്ലോയെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളിവിടെ ജസ്റ്റ് പേര് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ജസ്റ്റ് അവരുടെ ആശയം കൂടെ ഒന്ന് നോക്കി വെക്കുക. ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കാം. മാനവികതാവാദത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. മനുഷ്യരെ മൃഗതുല്യരായിട്ട് കണക്കാക്കുന്നതിനെ എതിർത്തു. മനുഷ്യരെ മൃഗതുല്യരായി കണക്കാക്കുന്നതിനെ എതിർത്തു.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്? മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയെന്ന് അല്ലേ? മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയത് ഏത് ചിന്താധാരയായിരുന്നു? വ്യവഹാരവാദം അല്ലേ? വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം പറഞ്ഞത് മൃഗങ്ങളുടെ വ്യവഹാരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. എന്നാൽ ഇവിടെ മനുഷ്യരെ മൃഗതുല്യരായിട്ട് കണക്കാക്കുന്നതിനെ എതിർത്തു. മനുഷ്യരെ മൃഗതുല്യരായി കണക്കാക്കുന്നതിനെ എതിർത്തു. ഇവിടെ മനുഷ്യർക്കാണ് പ്രാധാന്യം നൽകിയത് അല്ലേ? മനുഷ്യരെ മൃഗതുല്യരായിട്ട് കണക്കാക്കുന്നതിനെ എതിർത്തു. അതൊന്നും മാറിപ്പോവാതെ ശ്രദ്ധിക്കണം. മാറിപ്പോകുന്നില്ല, എന്നാലും ഇവിടെ മാനവികതാവാദം എന്നല്ലേ ഉള്ളത്. അപ്പം മാനവികതാവാദം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഹ്യൂമനിസം, മനുഷ്യർക്കാണ് പ്രാധാന്യം. അത് ഓർത്ത് വെച്ചാൽ മതി. മാനവികതാവാദം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് മനുഷ്യർക്കാണ് ഇവിടെ പ്രാധാന്യം. അപ്പം മനുഷ്യരെ മൃഗതുല്യരായിട്ട് കണക്കാക്കുന്നതിനെ എതിർത്തു, ഹ്യൂമനിസം. മനുഷ്യന് വ്യക്തിത്വ വികസനത്തിനുള്ള കഴിവുണ്ടെന്നും പ്രശ്നങ്ങൾ സ്വയം മനസ്സിലാക്കി പരിഹരിക്കാനുള്ള കഴിവുണ്ടെന്നും മാനവികതാവാദം വ്യക്തമാക്കി. മനുഷ്യന് വ്യക്തിത്വ വികസനത്തിനുള്ള കഴിവുണ്ട്, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ സ്വയം മനസ്സിലാക്കി പരിഹരിക്കാനുള്ള കഴിവുണ്ടെന്നും മാനവികതാവാദം വ്യക്തമാക്കി. മാനവികതാവാദത്തിൻ്റെ പിതാവാരായിരുന്നു? Carl Rogers. Carl Rogers ആണ് മാനവികതാവാദത്തിൻ്റെ പിതാവ്. മറ്റൊരു വക്താവ് കൂടിയുണ്ടല്ലേ, അതാരായിരുന്നു? മാസ്ലോ. അബ്രഹാം മാസ്ലോയാണ് മറ്റൊരു വക്താവ്. മാനവികതാവാദത്തിൻ്റെ വക്താക്കളാണ് Carl Rogers, Abraham Maslow. Carl Rogers ആണ് മാനവികതാവാദത്തിൻ്റെ പിതാവ്. ഇനി മാനവികതാവാദത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ഒന്നും കൂടെ നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലംസ് ഇല്ല. അതായത് പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. മനുഷ്യന് വ്യക്തിത്വ വികസനത്തിനുള്ള കഴിവുണ്ടെന്നും പ്രശ്നങ്ങൾ സ്വയം മനസ്സിലാക്കാനും സ്വയം തന്നെ അവ പരിഹരിക്കാനുമുള്ള കഴിവ് മനുഷ്യന് ഉണ്ടെന്നാണ് മാനവികതാവാദം വ്യക്തമാക്കുന്നത്. അടുത്ത ചിന്താധാരയാണ് ജ്ഞാനനിർമ്മിതിവാദം അഥവാ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം. എന്താണ് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം? ജ്ഞാനനിർമ്മിതിവാദം.
ജ്ഞാനനിർമ്മിതിവാദം ആരാണ്? ജീൻ പിയാഷെ. ആരാണ്? ജീൻ പിയാഷെ. ജ്ഞാനനിർമ്മിതിവാദത്തിൽ ആരൊക്കെയാണ് വരുന്നത് നോക്കാം. Jean Piaget, Vygotsky, Bruner, Noam Chomsky, Donaldson, Pinker, David Ausubel. Piaget, Vygotsky, Bruner, Noam Chomsky, Donaldson, Pinker, David Ausubel. അപ്പം നിങ്ങൾ ഈ പേരുകൾ കാണാതെ പഠിച്ചു വെക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഓപ്ഷൻ തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ആരൊക്കെയാണ് ജ്ഞാനനിർമ്മിതിവാദത്തിൽ വരുന്നതെന്ന്. ജ്ഞാനനിർമ്മിതിവാദത്തിൽ എന്താണ് പറയുന്നത്? കുട്ടി സ്വയം അറിവ് നിർമ്മിക്കുന്നു. കുട്ടി സ്വയം അറിവ് നിർമ്മിക്കുന്നു. അതായത് ഒരു കുട്ടിക്ക് അറിവ് സ്വയം തന്നെ നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. കുട്ടിക്ക് അറിവ് സ്വയം നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്നാണ് ജ്ഞാനനിർമ്മിതിവാദത്തിൽ പറയുന്നത്. ആരൊക്കെയായിരുന്നു ജ്ഞാനനിർമ്മിതിവാദത്തിൽ? Piaget, Vygotsky, Bruner, Noam Chomsky, Donaldson, Pinker, David Ausubel. അതിൽ നമുക്ക് എസുബലിൻ്റെ രണ്ട് മൂന്ന് പോയിൻറ്റ്സ് not ചെയ്ത് വെക്കാനുണ്ട്. അത് exam ഇന് ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അർത്ഥപൂർണമായ വാചിക പഠനം, അർത്ഥപൂർണമായ വാചിക പഠനം, അനുക്രമ പഠനരീതി, അനുക്രമ പഠനരീതി, സ്വീകരണ പഠനം, സ്വീകരണ പഠനം അഥവാ റിസപ്ഷൻ ലേണിംഗ്, സ്വീകരണ പഠനം റിസപ്ഷൻ ലേണിംഗ്. അർത്ഥപൂർണമായ വാചിക പഠനം, അനുക്രമ പഠനരീതി, സ്വീകരണ പഠനം അഥവാ റിസപ്ഷൻ ലേണിംഗ് ആണ് ഡേവിഡ് എസുബലിൻ്റെ ആശയങ്ങൾ. ബാക്കിയുള്ളവരുടെ പിയാഷെ, വൈഗോട്സ്കി, ബ്രൂണർ, നോം ചോംസ്കി ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് പേര് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചിന്താധാരയാണ് സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. വൈഗോട്സ്കി. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം ആരാണ്? വൈഗോട്സ്കി. വൈഗോട്സ്കി. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൽ എന്താണ് പറയുന്നത്? പഠന പ്രക്രിയക്ക് കുട്ടിയുടെ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് അതിപ്രധാനമായ പങ്കുണ്ട്. പഠന പ്രക്രിയക്ക് കുട്ടിയുടെ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് അതിപ്രധാനമായ പങ്കുണ്ട്. അതായത് കുട്ടിയുടെ സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടുള്ള ഘടകങ്ങളാണ് ഇവിടെ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൽ പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ psychology യിലെ മുഴുവൻ ചിന്താധാരയും നാല് പാർട്ടുകളായിട്ട് പഠിച്ച് കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒരു ഭാഗം തന്നെയാണിത്. അന്നന്നത്തെ ക്ലാസ് അന്നന്ന് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പം നാളെ നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.